ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വൈറലായിട്ടുള്ള kunafa ചോക്ലേറ്റ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ പിസ്ത ഞാൻ തോടൊക്കെ കളഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിസ്തേനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ഒരു പാൻ അടുപ്പിൽ വച്ചിട്ടുണ്ട്. ഈ ഒരു കുനാഫേനെ നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബട്ടറുണ്ട്, ഒന്ന് ചെയ്യാം. പാനൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്കതിലോട്ട് കുറച്ച് ബട്ടർ, പാനൊന്ന് ചൂടായതിനു ശേഷം നമുക്ക് കുറച്ച് ബട്ടർ ഇടാം. അതിലോട്ട് ബട്ടർ ഇടാം. ബട്ടർ ഇട്ടിട്ടുണ്ട്, അതെല്ലാം മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് kunafa ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്ക് അല്പസമയം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അടുത്ത് ചേർക്കാനുള്ളത് പിസ്സ. നമുക്കിനി ഈ പിസ്ത ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇതെല്ലാം കൂടി കുനാഫയും ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. മെയ്ഡൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് ഡബിൾ ബോയിൽ മെത്തേഡിൽ നമുക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അടുത്തത് അത് കാണാം. ഞാനിവിടെ ഡയറി മിൽക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി ഇതിനെ മുറിച്ച് അതിലോട്ടിട്ട് വെള്ളം വച്ചിട്ടുണ്ട്. അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. എല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അല്പം ഒരു അഞ്ച് മിനിറ്റിനകത്ത് അതെല്ലാം സെറ്റായിക്കോളും. വെയിറ്റ് ചെയ്യാം. ചോക്ലേറ്റൊക്കെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചോക്ലേറ്റ് എല്ലാം മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ മോൾഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു മിൽക്ക് ആ മോൾഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മിൽക്കി ബാർ.